ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വിഷയം ആസിഫ് അലിയാണ്. പേഴ്സണലായിട്ട് പറയാം, ആസിഫ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അഭിനേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിനെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തി തെരഞ്ഞെടുത്തിരിക്കുന്ന സിനിമകളും അതിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളും അഭിനയവും എല്ലാം തന്നെ ശരിക്കും എന്നെ കൊണ്ട് മാറ്റി പറയിപ്പിച്ച അല്ലെങ്കിൽ എന്നെ ഞെട്ടിച്ച തരത്തിലുള്ള പ്രകടനങ്ങളാണ്. അതുപോലെ ഒരു ഞെട്ടലാണ് ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഒന്ന് കണ്ടു നോക്കുക.
ഞാൻ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോടെ വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും MVDയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും MVDയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നതും അല്ലെ, ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല, ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ട് പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോ റോട്ടിലെന്ത് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അതിവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലേ?
എനിക്കൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന MVD ഉദ്യോഗസ്ഥര് ശരിക്കും എന്ത് പറയണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ആദ്യം തന്നെ പറയും, ഇത് MVD ഉദ്യോഗസ്ഥരല്ല ഇതിന്റെ ഒന്നും ഉത്തരവാദികൾ. നമ്മളുടെ കേരളത്തിലെ കുറച്ച് നിയമങ്ങളെ മാറ്റി എഴുതേണ്ട കാര്യമാണ്. ആസിഫ് അലി അവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും മലയാളിയായിട്ടുള്ള വണ്ടികളെ ഇഷ്ടപ്പെടുന്ന, വണ്ടിയെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ഇതുപോലെ ഓരോ മോട്ടോർ വാഹന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ആളുകളുടെയും മുഖത്ത് നോക്കി ചോദിക്കാനായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങളാണ്. അത് ചോദിക്കാനായിട്ട് കാണിച്ച ആ ഒരു നല്ല മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. എന്തായാലും ആസിഫ് അലി ആരെയും വെറുപ്പിക്കാതെ ആ ചോദ്യങ്ങൾ, ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ അവരുടെ മുന്നിലേക്ക് എത്തിച്ചതിന്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പഞ്ചാബ് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മോഡിഫൈഡ് വാഹനങ്ങൾ ഉള്ളത് പഞ്ചാബിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അറിയില്ല. പക്ഷെ അതിനുശേഷം എന്തായാലും കേരളത്തിൽ തന്നെയായിരിക്കും. കാരണം അത്രമാത്രം ആളുകൾ നമ്മുടെ വാഹനത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ മോഡിഫിക്കേഷൻ എന്ന പേരിൽ കാണിക്കുന്ന ഭയങ്കരമായ വൃത്തികെട്ട രീതിയിലുള്ള മോഡിഫിക്കേഷനെ ഒന്നും ഞാനും ഒരിക്കലും അംഗീകരിക്കുന്നില്ല. നമ്മുടെ നിരത്തുകൾക്ക് ആവശ്യമായ രീതിയിൽ ഇപ്പോ ഒരു പൊടിക്ക് വീതി കൂടിയ ഒരു ടയർ ഇട്ടതിന്റെ പേരിലോ, ഇത്രയധികം ചൂടുള്ള കാലത്ത് ഒരു സൺഫിലിം ഒട്ടിക്കുന്നതിന്റെ പേരിലോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞ ലൈറ്റ് എക്സ്ട്രാ ഒന്ന് വെച്ചതിന്റെ പേരിലോ, ഇതിനെയൊക്കെ വലിയ ഒരു നിയമവിരുദ്ധ കാര്യമായിട്ട് കണ്ട് ഇതിന് പെനാൽറ്റി കൊടുക്കുക, ഫൈൻ അടയ്ക്കുക, വണ്ടി പിടിച്ചോണ്ട് പോവുക, ഈ സാധനങ്ങളെല്ലാം വണ്ടിയിൽ നിന്ന് അഴിപ്പിക്കുക, നശിപ്പിച്ച് കളയുക, ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ആസിഫ് അലി പറഞ്ഞ പോലെ, നിങ്ങൾ എന്തിനാണ് ഇതെല്ലാം വിൽക്കുന്നത്? ആരും പടക്കം പൊട്ടിക്കരുത്. പടക്കം പൊട്ടിക്കുന്നത് വലിയൊരു നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ്. പക്ഷെ ഞങ്ങൾ പടക്കം വിൽപ്പന നടത്തും എന്ന് പറയുന്ന ആ ഒരു പരിപാടിയുണ്ടല്ലോ, അതേ സെയിം പരിപാടിയാണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെയുള്ള സാധനങ്ങൾ വിൽക്കാനായിട്ട് ടാക്സും എല്ലാം വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ വിൽക്കാനായിട്ട് എത്തിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ അതിനെ ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും ഉപയോഗിക്കത്തില്ലല്ലോ. പിന്നെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, പല സംസ്ഥാനങ്ങളിൽ ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ മോപ്പഡ് ബൈക്കേല് രണ്ടും മൂന്നും ആളുകൾ സാധനമെല്ലാം വെച്ചുകൊണ്ട് അവർ അതിനകത്ത് യാത്ര ചെയ്യാറുണ്ട്. നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള നിയമവ്യവസ്ഥ വേണം നമ്മൾക്ക് വരാനായിട്ട്. ഇപ്പൊ രണ്ട് കുട്ടിയുള്ള ഒരു ഫാമിലി ബൈക്കിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ കൊണ്ട് നിങ്ങൾ അമിത ഭാരം അവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിയമങ്ങൾ വേണ്ട എന്നൊന്നും അല്ല ഞാൻ ഒരിക്കലും പറയുന്നത്. പക്ഷെ നിയമങ്ങൾ എപ്പോഴും ആ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ ജീവിക്കുന്ന ആളുകളാണോ, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ ആ ഒരു നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യമാണ് അവർക്കുള്ളത്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു നിയമത്തെ അടിച്ചേൽപ്പിക്കാനായിട്ട്. നമ്മുടെ ഇന്ത്യയിൽ മുഴുവനായിട്ടും ഗതാഗത വകുപ്പിന് ഒരേ നിയമങ്ങൾ തന്നെയാണല്ലോ ഉള്ളത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, കേരളത്തിൽ മാത്രം ഈ ആളുകളിൽ നിന്ന് പൈസ പിടുങ്ങാനുള്ള ഇതുപോലെയുള്ള നിയമങ്ങൾ കേരളത്തിൽ കർശനമായിട്ട് നടത്തിയിരിക്കും. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് പിടിവാശിയൊക്കെ കുറച്ച് ആവശ്യമുള്ളവർ ഹെൽമെറ്റ് വെക്കട്ടെ. നിങ്ങളിപ്പോ അത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ചോദിക്കുന്ന കാര്യം, ഞാൻ നേരത്തെയും ചോദിച്ചിട്ടുള്ള അതേ കാര്യമാണ്. നമ്മുടെ നാട്ടില് പണിയുന്ന റോഡുകൾ ഇപ്പൊ തന്നെ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡ് കഴിഞ്ഞ എനിക്കൊന്ന് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ള അതിന്റെ പണി കഴിഞ്ഞിട്ട് ഏകദേശം 800 കോടി രൂപയോളം മുടക്കി ഊരാളുങ്കൽ സൊസൈറ്റിയും അതുപോലെ അസർബൈജാനിലുള്ള ഒരു കമ്പനിയും കൂടെ ചേർന്നിട്ടാണ് ആ ഒരു റോഡ് പണിതിരിക്കുന്നത്. ആ റോഡിൽ ഇപ്പൊ തന്നെ എന്തുമാത്രം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ റോഡ് കൃത്യമായ പ്ലാനിങ്ങിലല്ല പണിതിരിക്കുന്നതെന്ന് ഇപ്പോഴാണ് പല ആളുകളും കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യമായി വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. അതിന്റെ ഫുട്പാത്തിന്റെ നിർമ്മാണം പലതും അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യമേ നമ്മൾ കൊണ്ടുവരണം. നല്ല രീതിയിൽ അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് അവർക്ക് സുരക്ഷ ഒരുക്കുക, അതിനുശേഷം മതി. എന്തായാലും ആസിഫ് അലി ഈ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവരുടെ മുന്നിൽ വെച്ച് ഇത് ചോദിക്കാൻ കാണിച്ച ആ ഒരു മനസ്സിന് ഒരുപാട് സന്തോഷം ഫീൽ ചെയ്യുന്നു. ഇത് കണ്ട് മനസ്സിലായിട്ട് ഇനിയെങ്കിലും ആളുകളുടെ മനസ്സിനെ അറിഞ്ഞുകൊണ്ട് പിടിച്ചുപറി ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളോടാണ് കേട്ടോ പറയുന്നത്.